നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. സങ്കീർത്തനം അൻപത്തിയഞ്ചിന്റെ ഇരുപത്തിരണ്ടില് ദൈവത്തിന്റെ വചനം ഇന്ന് നിന്നെ നോക്കി പറയുന്നു. അകാരണമായി നീ ഭയപ്പെടുന്ന ചില വിഷയങ്ങൾ, കുറെ നാളുകളായി നിന്റേതെന്ന് കരുതി നീ ചുമന്നുകൊണ്ട് നടക്കുന്ന ചില ഭാരങ്ങളുണ്ടല്ലോ, ചില മാനസിക വിഷമങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഇന്നത് ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നിന്റെ ജീവിതത്തിൽ നിന്റെ ഈ ഭാരങ്ങൾ അവിടുന്ന് നിനക്കായി ഏറ്റെടുക്കുന്നു. അവിടുന്ന് നിനക്ക് തന്റെ ആശ്വാസത്തെ പ്രദാനം ചെയ്യുന്നു. ഈശോ പറഞ്ഞു മത്തായി പതിനൊന്ന് ഇരുപത്തെട്ടില്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ലോകത്തിൽ മറ്റാർക്കും തരുവാൻ കഴിയാത്തൊരാശ്വാസം ആ കാലഘട്ടത്തിൽ ഈശോയുടെ അരികിലേക്ക് ഓടി വന്ന സാധാരണക്കാരായ പച്ചയായ മനുഷ്യർ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ ബുദ്ധിമുട്ടുന്ന അധ്വാനിക്കുന്ന മനുഷ്യർ അവരുടെ ജീവിത പ്രശ്നങ്ങളുടെ നീറിപ്പുകയുന്ന വിഷയങ്ങളുമായി ഈശോയുടെ അരികിലേക്ക് ഓടി കടന്നു വന്നപ്പോൾ അവർ അനുഭവിച്ചറിഞ്ഞ, അവർ രുചിച്ചറിഞ്ഞ ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആശ്വാസം നൽകുന്ന ദൈവ സാന്നിധ്യം, കൃപയുടെ വലിയൊരു അഭിഷേകം. ഈ ഒരു അഭിഷേകത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക്, ഈ അഭിഷേകത്തെ റിസീവ് ചെയ്തൊരു വ്യക്തിക്ക് ജീവിതത്തിൽ ഇന്ന് നീ നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും മറികടക്കുവാൻ ഈശോയിലൂടെ സാധിക്കുന്നു. കാരണം അവിടുന്ന് നിന്നെ താങ്ങി നിർത്തുന്നു. ആമേൻ.